Hello guys, welcome back to my YouTube channel Shifan 19-ാം mile. അപ്പോൾ ഇന്നത്തെ വീടെന്ന് വെച്ചാൽ, അപ്പോൾ ഗൈസ്, ഉന്നക്കായിലേക്ക് ഇത് തേങ്ങ പണ്ടെല്ലാം ഇട്ടിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉന്നക്കായി ഫില്ല് ചെയ്യാം. അപ്പോൾ ഇതാ ഗൈസ്, തേങ്ങ പണ്ടെല്ലാം ഇട്ട് വെച്ചിട്ട് പിന്നെ ഞാൻ TV കാണലാണ്. ഫുഡെല്ലാം കഴിച്ച് കുറച്ച് സമയം സിനിമയൊക്കെ കാണലാണ് ഗൈസ്. ഇതാ സിനിമയൊക്കെ കണ്ട് ഇങ്ങനെയൊക്കെയാണ് ഗൈസ്. ഇതാണ് ഗൈസ് എൻ്റെ അടുക്കള ഭാഗത്തുള്ള ബാക്കിൽ ഇത്. ഇവിടെ കുറേ ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ മേലെല്ലാം പെയിൻ്റ് അടിച്ചിട്ട്, എൻ്റെ വീട്ടിൻ്റെ പരിപാടിക്കെല്ലാം പെയിൻ്റ് അടിച്ചിട്ട് കുറച്ച് ഇതൊക്കെ ആക്കിയിട്ടുണ്ട്, ചൊങ്കൊക്കെ ആക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടെ ചെടിയും കാര്യം റോഡെല്ലാം അങ്ങോട്ടുണ്ട്, കിണറുണ്ട് ഗൈസ്. അപ്പോൾ ഇതാണ് എൻ്റെ വീട്ടിൻ്റെ ഉള്ളിൽ. ഇവിടെ ഈ ചെറിയ പരിപാടി എല്ലാം കഴിഞ്ഞുകൊണ്ട് ഇതെല്ലാം ഇതാക്കിയിട്ടുണ്ട് ഗൈസ്. വീട് കുറച്ചും കൂടി മോഡലാക്കിയിട്ടുണ്ട് ഗൈസ്. പിന്നെ അവിടെ വാഷ് ബേസും പിന്നെ ലൈറ്റെല്ലാം ഉണ്ട് ഗൈസ്. പിന്നെ ഇതാ മുകളിലൊക്കെ സീലിംഗ് ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മൾ എൻ്റെ അനിയത്തിൻ്റെ കാതുകുത്തലിന് വേണ്ടിയിട്ട് വീടൊക്കെ ഇതാക്കിയതാണ്. ഇത് ഗൈസ്, ഇനി ഉന്നക്കായിലേക്ക് ഇതെല്ലാം ആക്കാം, തേങ്ങ നിറച്ച് വെക്കാം ഗൈസ്. ഇതാ ഇവിടെ തേങ്ങയൊക്കെ നിറച്ച് വെച്ചിട്ട് നമുക്ക് ഇത് ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഗൈസ് ആക്കുന്നത്. അപ്പം ഇതാ തേങ്ങയൊക്കെ ഫില്ല് ചെയ്യലാണ് കായിലാക്കി. ഇനി ഗൈസ് ഉന്നക്കായി പൊരിക്കാം നമുക്ക്. അപ്പോൾ ഇതാ ഓരോന്നായിട്ട് നമ്മൾ ഇടുകയാണ് ഉന്നക്കായി. ഇതാ ഇവിടെ പൊരിച്ച് വെച്ചിട്ടുണ്ട് ഗൈസ് കുറച്ചൊക്കെ. ഇനി ആ ചൂടൊക്കെ തന്നെ നമുക്ക് ഒരു സ്ഥലത്ത് കൊണ്ടുപോകാനുണ്ട്. അപ്പോൾ അവിടേക്ക് കൊണ്ടുപോകാം. ഇവിടെ ഉന്നക്കായി പൊരിക്കാൻ വെച്ച്. ഇതാണ് ഗൈസ് എൻ്റെ അനിയത്തിൻ്റെ ഫ്രെയിമും കാര്യങ്ങളൊക്കെ. ഇഷ എന്നാണ് പേര്. പിന്നെ ഇതാ ഗൈസ്, ഞാൻ ഇതൊക്കെ കഴിക്കുകയാണ്, ഉന്നക്കായി കഴിക്കുകയാണ് ഗൈസ്. ഉന്നക്കായി ആക്കി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഗൈസ്, അടിപൊളിയാണ്. എൻ്റെ അനിയത്തി തിന്നുന്നുണ്ട് ഗൈസ്. പിന്നെ ഇവ എൻ്റെ മറ്റേ അനിയത്തിക്ക് വേണ്ട പറഞ്ഞിട്ട് ഓള് തിന്നില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുക ഗൈസ്. അപ്പം ബൈ ഗൈസ്, ഇനിയും വീഡിയോ വരുന്നേക്ക് ബൈ.